ഇപ്പൊ ഈ കേരളത്തില് ഒരു മുസ്ലിമിന് ഹൈന്ദവ ഭൂരിപക്ഷ സ്ഥലത്ത് സന്തുഷ്ടനായി ജീവിക്കാം, ഒരു കുഴപ്പമില്ല. ഒരു മുസ്ലിമിന് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലും സ്വസ്ഥമായി താമസിക്കാം. ഒരു ക്രിസ്ത്യാനിക്ക് ഹൈന്ദവ ഭൂരിപക്ഷ മേഖലയിൽ താമസിക്കാം, ഒരു കുഴപ്പവുമില്ല. ഒരു ഹിന്ദുവിന് അതുപോലെ ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശത്തും താമസിക്കാം. പക്ഷേ യാതൊരു വേർതിരിവും അവരവിടെ അനുഭവിക്കത്തില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ താമസിക്കാനോ അവിടെ കച്ചവടം നടത്താനോ വലിയ കടമ്പ തന്നെയായിരിക്കും. എനിക്കൊരു സുഹൃത്തുണ്ട്, അവർ പറയാറുണ്ട്, ഞാൻ അതുവഴി നടക്കുകയോ പോവുകയോ ചെയ്യുമ്പോഴേക്ക് അടുത്ത വീട്ടിലെ മുസ്ലിം വലിച്ച ശബ്ദത്തില് വാതില് വലിച്ചടയ്ക്കാറുണ്ട് അത്രേ. കാരണം കാണുന്നത് പോലും ദേഷ്യമാണ്. എനിക്കൊരു സുഹൃത്തുണ്ട്, നാദിർഷ. അവനെ ഈ കൊറോണയൊക്കെ വന്ന സമയത്ത് ആലുവയാണ് ഫ്ലഡിങ് വന്നു, കൊറോണയല്ല ഫ്ലഡിങ്, പിന്നെ ഈ പ്രളയം വന്ന സമയത്ത് അവിടെ ഒക്കെ വെള്ളം കയറി. ആ സമയത്ത് എല്ലാവർക്കും കിറ്റ് കൊണ്ടു കൊടുത്തു ഇവരെ. അപ്പോ ഇവൻ യുക്തിവാദിയാണ്, അവന് കൊടുക്കാൻ പാടില്ല. അതാ ഞാൻ പറഞ്ഞത്, എല്ലായിടത്തും ഇവർക്ക് മതം വലിച്ചിഴയ്ക്കുക തന്നെ വേണം. പലവിധ കോംപ്രമൈസും ചെയ്തു മാത്രമേ നമുക്ക് ഇവരെ ചുറ്റുമുണ്ടെങ്കിൽ നമുക്കവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇത് ന്യായീകരിക്കാന് ഒരുപാട് ഹൈന്ദവ ക്രൈസ്തവ നാമധാരികളെ തന്നെ ഇവർ രംഗത്ത് കൊണ്ടുവരും. ഇപ്പൊ ഒരാള് ഇസ്ലാം മതം സ്വീകരിക്കുന്നു, എന്നിട്ട് പിന്നീട് സംസാരിക്കുന്നത് ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദു ആയിരിക്കും, അയാളുടെ അമ്മയാണ്. ഇന്നാണ് എനിക്ക് എന്റെ മകനെ നല്ല രൂപത്തിൽ തിരിച്ചു കിട്ടിയത് വിശ്വാസിയായി കഴിഞ്ഞപ്പോ. എന്റെ മകൻ മുസ്ലിമായി, അപ്പോഴാണ് എനിക്ക് അവൻ അബ്ദുറഹ്മാനായി, ഉണ്ണികൃഷ്ണനായിരുന്നു, അവൻ അബ്ദുറഹ്മാനായി, അപ്പോഴാണ് എനിക്ക് എന്റെ ശരിയായ മകനെ തിരിച്ചു കിട്ടിയത്. അപ്പൊ മോൻ പറയാണ്, ഇസ്ലാം പഠിപ്പിക്കുന്നു അമ്മയെ സ്നേഹിക്കണമെന്ന്, അതുകൊണ്ടാണ് ഞാൻ അമ്മയെ സ്നേഹിക്കുന്നത്. അപ്പൊ ഇവന്റെ മതത്തിൽ അമ്മയുടെ കഴുത്തിൽ കത്തിവെക്കണമെന്നാണോ പറഞ്ഞിട്ടുള്ളത്? സ്വന്തം മതധർമ്മത്തെ കുറിച്ച് അറിയാതെ മറ്റൊരു മതധർമ്മം ശരിയാണ് എന്ന് വിശ്വസിച്ച് നമുക്ക് പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ പറയുമ്പോൾ അർത്ഥവത്തായ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം നമ്മളൊരു വിഷയത്തെ വാദിക്കാൻ. ഇതിപ്പോ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രതിഭാസമല്ല, ലോകം മുഴുവനും ഇതുപോലെ തന്നെയാണ്. ഉദാഹരണങ്ങൾ എമ്പാടുമുണ്ട്. ലെബനൻ എടുക്ക്, സിറിയ എടുക്ക്, പാകിസ്ഥാൻ എടുക്ക്, ബംഗ്ലാദേശ് എടുക്ക്, ഇങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ രാജ്യങ്ങളിലും നമ്മളുടെ മതവും നമ്മളുടെ ആളുകളും ഭൂരിപക്ഷമായാൽ പിന്നെ അവിടെ നടക്കുന്നത് അൽ മതേതരത്വം തന്നെയാണ്. ബൈജു ആദ്യം പറഞ്ഞല്ലോ മുഹമ്മദ് എന്ന പേര്. ഇന്ന് ആരിഫ് ഹുസൈൻ ഒരു പിന്നെ ചെറിയൊരു കട്ടിങ് പുറത്തുവിട്ടിട്ടുണ്ട്. പീഡനമേറ്റ അനാഥ യുവതി 1.5 വർഷം അബോധാവസ്ഥയിൽ, 3 പേർ അറസ്റ്റിൽ. ആ 3 പേരുടെ പേരിലും ഒരു ഇറ്റാലിക്സ് കൊടുത്തിട്ടുണ്ട്, ഒരു റൗണ്ട് കൊടുത്തിട്ടുണ്ട്. 3 പേരുടെ പേരിലും മുഹമ്മദ് ഉണ്ട്. ബൈജു അത് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അറസ്റ്റിലായ മുഹമ്മദ് ഷബീൽ, മുഹമ്മദ് ഫൈസൽ, മുഹമ്മദ് ഷാഫി. ആ വാർത്ത നമ്മൾ വിചാരിക്കും UP-യിൽ എവിടെയെങ്കിലും ആയിരിക്കും ഇങ്ങനെ സംഭവം നടക്കുന്നത്. അല്ല, കുന്നമംഗലത്താണ്.
അനാഥയായ യുവതിയെ സൗഹൃദം നടിച്ച് ഫ്ളാറ്റിൽ എത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തി. എന്നിട്ട് ലൈംഗിക അതിക്രമം നടത്തിയത് മാത്രമല്ല, സ്ത്രീയല്ലേ, തിരിച്ച് പ്രതികരിക്കുന്നില്ലല്ലോ, അടിച്ച് മർദ്ദിച്ച അവശ നിലയിലാക്കി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ 3 മുറിയന്മാരെ കുന്നമംഗലം പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കൊണ്ടോട്ടി മേലങ്ങാടി ഇത് എന്തുകൊണ്ടാ പറയുന്നതെന്നറിയാമോ? മിക്ക മാധ്യമങ്ങളും ഈ വാർത്ത മുക്കി. കാരണം നമ്മുടെ ആളുകളാണ്, നമ്മൾ എന്തിനാണ് മലർന്നു കിടന്ന് തുപ്പുന്നത്? അതുകൊണ്ട് ഇത്തരം വാർത്തകളൊന്നും ഇവരാരും പ്രസിദ്ധീകരിക്കാറില്ല. അതുകൊണ്ട് നമ്മൾക്ക് ചൊറിയലാണല്ലോ ജോലി, കൊണ്ട് ചൊറിഞ്ഞിട്ട് തന്നെയായിരിക്കുന്നത്. കൊണ്ടോട്ടി മേലങ്ങാടി പാറയിൽ മുഹമ്മദ് ഷാഫി എന്ന 30 വയസ്സുകാരൻ, പട്ടാമ്പി പരതൂർ മാർക്കശ്ശേരി മുഹമ്മദ് ഷബീൽ എന്ന 28-കാരൻ, പുളിക്കൽ വല്ലിയിൽ മുഹമ്മദ് ഫൈസൽ എന്ന 28-കാരൻ. ഇവരാണ്. ഇവര് കോഴിക്കോട്, മലപ്പുറം, കൊണ്ടോട്ടി എന്നിവിടങ്ങളിൽ നിന്നാണ് പിടിയിലായത്. 2022 ജൂണിലാണ് ഈ സംഭവം നടക്കുന്നത്. ഫോൺ വഴിയുള്ള പരിചയം സ്ഥാപിച്ച ഈ പ്രതികൾ, നമുക്കറിയാം ഇതൊന്നും വലിയ പുത്തരിയല്ല. 2022 നടന്നത് ഒന്നുമല്ലെങ്കിൽ 2024 പിടിച്ചില്ലേ? അതേപോലെ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയവരെ എത്ര വർഷമാ സുഖസുന്ദരമായിട്ട് ഈ കണ്ണൂര് ജീവിച്ചത് സവാദ്. പ്രത്യേകിച്ച് ഒരു പിന്നെ ഭാവമാറ്റം പോലും വരുത്താതെ, രൂപമാറ്റം പോലും വരുത്താതെ ഹെയർ സ്റ്റൈൽ മാത്രം മാറ്റി. അപ്പൊ നമ്മുടെ നാട്ടിൽ അതൊക്കെ പറ്റൂന്ന് ഞാൻ പറഞ്ഞതാ. എന്നിട്ട് ഇവര് ഫോൺ വഴി പരിചയം സ്ഥാപിച്ചു. എന്നിട്ട് ഇവര് കുന്നമംഗലം പിന്നെ ഒഴയാടിയിലെ ഒരു ഫ്ളാറ്റിൽ എത്തിക്കുകയായിരുന്നു. എന്നിട്ടാണ് പീഡിപ്പിച്ച് ക്രൂരമായി മർദ്ദിച്ച് മുഖത്ത് ചൂടുവെള്ളം ഒഴിച്ചു. പീഡനത്തെ തുടർന്ന് യുവതി 1.5 വർഷത്തോളം അബോധാവസ്ഥയിൽ ആയിരുന്നു. അങ്ങനെയാണ് ചികിത്സയിലായിരുന്ന സമയത്താണ് ഈ അതിജീവിത ബോധം വീണ്ടെടുത്ത് അതിനുശേഷമാണ് പോലീസ് വിശദമായി മൊഴിയെടുത്ത് പ്രതികളെ തിരിച്ചറിയുന്നത്. അതായത് ഇവര് വിചാരിച്ചത് ഇനി ഒരിക്കലും ഈ പെണ്ണ് ബോധാവസ്ഥയിലേക്ക് തിരിച്ചു വരില്ല. എത്ര ക്രൂരതയാണ് ചെയ്യുന്നത് നോക്കിയോ, 28 വയസ്സ്. അപ്പോ എത്ര ചെറിയ പ്രായമൊന്നും നമ്മൾ നോക്കണ്ട, ഇവരുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ഒരു ചോദനയാണ് പെണ്ണ് എന്ന് പറഞ്ഞാൽ വെറും ഒരു ഭോഗവസ്തു മാത്രമാണ് എന്ന് ഒരു ചേച്ചി പറയുന്ന ചെറിയ ഒരു വീഡിയോ കട്ടിങ് ഉണ്ട്. അവർ അതിന്റെ ടൈറ്റിൽ തന്നെ ഇങ്ങനെയാണ്: ഈ പോസ്റ്റ് പരമാവധി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണേന്ന്. പക്ഷേ അതിന്റെ നോക്കിയപ്പോ ഒറ്റ ലൈക്കില്ല, ഒറ്റ ഷെയർ ഇല്ല. 2 ലക്ഷമൊക്കെ ഫോളോവേഴ്സ് ഉള്ള ആളാണ് ഇത് ഷെയർ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിന് ലൈക്ക് അടിക്കാൻ ആളുകൾക്ക് ഭയമാണ്, ഷെയർ ചെയ്യാനും ഭയമാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, കേരളത്തെ സ്നേഹിക്കുന്ന പ്രത്യേകിച്ച് ഹിന്ദുക്കള് ഈ വീഡിയോ മുഴുവനും കാണണേ. കോഴിക്കോടിന്റെ പേര് ഇസ്ലാമാബാദ് എന്നാണെന്ന് പറഞ്ഞു. ഫറൂഖിന്റെ പേര് ഫറൂഖാബാദ്, ബീച്ച് റോഡിന്റെ പേര് മുല്ലവീട്ടിൽ അബ്ദുറഹ്മാൻ റോഡ് എന്നാക്കി. കോർപ്പറേഷനിൽ ഇത് ചർച്ചയ്ക്ക് വരുന്നില്ല എന്നവര് വേവലാതിപ്പെടുന്നു. മറ്റൊരു സ്ഥലത്തിന്റെ പേര് മർക്കസ് ദുആ എന്നാക്കി. ഈ ജിഹാദ് വൽക്കരണത്തിനെതിരെ കേരളത്തിലെ ഹിന്ദുക്കൾ മുഴുവനും ഒന്നിക്കേണ്ടുന്ന സമയമായിരിക്കുന്നു എന്നവർ ഓർമ്മിപ്പിക്കുക നമ്മളെ.
അല്ലെങ്കിൽ കാശ്മീർ ഇവിടെ പുനർനിർമ്മിക്കപ്പെടും. കാശ്മീരിലെ പണ്ഡിറ്റുകൾ ആവിയായി പോയതുപോലെ കേരളത്തിലെ ഹിന്ദുക്കളും ഭാവിയിൽ ആവിയായി പോകുമെന്ന് അവര് വേദനയോട് പറയാം. മാറി മാറി വരുന്ന മുന്നണികൾക്ക് ഭരിക്കണം, അതിന് അവരേത് അണ്ടനെയും അടകോടനെയും കൂട്ടുപിടിക്കും. ഇനി പിന്നെ പോപ്പുലർ ഫ്രണ്ടുകാരായിരുന്നാലും പിന്നെ SDPIക്കാരാണെങ്കിലും ലീഗ് ആണെങ്കിലും അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. അങ്ങനെ അവരെയൊക്കെ കൂട്ടുപിടിച്ച് തന്നെയാണല്ലോ നമ്മുടെ LDFും UDFും ഒക്കെ ഇത്രയും കാലവും അധികാരം പിടിച്ചു നിന്നത്. ഈ ഇടതനും വലതനും ഏതൊക്കെ കാലത്താണോ ജിഹാദികൾക്ക് സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന രൂപത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്, അതോടെ മനസ്സിലായ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പ്രതികരിക്കാതെ പോയതാണ് ഇവിടുത്തെ വിഷയം. 1921 ഇനിയും ഇവിടെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ, മാറാട് ഇനിയും ഇവിടെ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ഇത്തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ ബുദ്ധിമുട്ടായി പോകും. കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ നാട്ടിലെ മതേതര മലയാളി സമൂഹവും ഇനി വരുന്ന ഒരു തലമുറയ്ക്കു വേണ്ടി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അവരെ കൃത്യമായി കാര്യങ്ങൾ എത്തിക്കേണ്ടുന്ന സ്ഥലങ്ങളിൽ എത്തിക്കുക തന്നെ വേണം. ഞാൻ അത് കേൾപ്പിച്ചു തരാം. ചേച്ചി പറഞ്ഞതാണ് സൗണ്ട് കുറവാണെന്ന് തോന്നുന്നുണ്ട്. എന്നാലും എല്ലാവരും അവഗണിച്ചു. പക്ഷേ നമ്മളത് കേട്ടേ മതിയാവും. എന്താണെന്നറിയോ, ഇത് ഇനിയെങ്കിലും ഉണരണം. നമ്മൾ പറയുമ്പോൾ നമ്മൾ വർഗീയവാദികളാണ്, സംഘികളാണ് എന്നാണല്ലോ ഇവര് പറയാറുള്ളത്.
നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടാണ് ഈ ജൂബിലി ഹാളിന്റെ പേര് മാറ്റുന്നത്? എന്താണ് അവിടെ നടക്കുന്നത്? അവിടെ പിന്നെ പഴയ പേര് തന്നെയല്ലേ ഇടേണ്ടത്? അപ്പൊ നിങ്ങൾക്ക് അബ്ദുറഹ്മാനെ പറ്റി ഒന്നും അറിയാത്തത് കൊണ്ടാണ് എന്നുള്ളത് SK Abubakar എന്നോട് പറഞ്ഞു. നിങ്ങൾക്ക് സാമൂതിരിനെ നിങ്ങൾക്ക് അറിയില്ല. സാമൂതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ സ്ഥലം തന്നിട്ട് ആ പള്ളിയിൽ നിസ്കരിക്കാൻ ആളുകളില്ലാണ്ട് ഹിന്ദുക്കൾ നിങ്ങൾ മതമായി മാറിപ്പോയിട്ട് നിങ്ങൾക്ക് അവർക്ക് നിസ്കരിക്കാൻ ആളുണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ ആ മനുഷ്യനെക്കാട്ടിലും വലിയതാണോ ഈ അബ്ദുള്ള എന്ന് പറയുന്ന ആളെന്ന് ഞാൻ ചോദിച്ചു. ഇവിടെ ഈ കോർട്ട് റോഡ് എന്നുള്ളത് മുല്ല വീട്ടിൽ അബ്ദുറഹ്മാൻ റോഡാക്കി. അപ്പൊ അതെന്ന് പറയുന്നത് അവിടെ ഒരു അഗ്രശാല എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമുണ്ട്. അപ്പൊ അത് കുറെ വളരെ പഴക്കമുള്ള അതിന്റെ മുകളിൽ പണി വന്നപ്പോഴാണ് ഇത് കുറച്ച് കഴിഞ്ഞപ്പോ ഇവരവിടെ മുല്ല വീട്ടിൽ അബ്ദുറഹ്മാൻ റോഡ് നിട്ട്. പക്ഷെ അത് കൗൺസിലിൽ വന്നിട്ടില്ല. അതിനുശേഷം കൗൺസിലില് പിന്നെ പുതിയ ഭാഗത്തിന്റെ റോഡിന്റെ പേര് കൗൺസിലിൽ വന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ കൗൺസിലിൽ ഇത് വന്നു, പക്ഷെ കൗൺസിൽ ഇത് വന്നു, പക്ഷെ എന്തുകൊണ്ട് മുല്ലവീട്ടിൽ അബ്ദുറഹ്മാൻ റോഡിന്റെ കാര്യം കൗൺസിലിൽ വന്നില്ല, അതെന്തായിരുന്നു ഞാൻ അങ്ങനെ ചെയ്തെന്ന് വെച്ചു. അപ്പൊ അതിന് അവരൊന്നും മിണ്ടിയില്ല. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ വളരെ ഹിന്ദുക്കൾ ഇങ്ങനെ ഹിന്ദുക്കളെ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അലർജി വരുന്നത്, അത് വരിക എന്ന് പറഞ്ഞാൽ ഹിന്ദു ചേരയാണെങ്കിലും ചവിട്ടിയാ കടിക്കുക. അത് ആലോചിക്കും, നമ്മുടെ ക്ഷമേന്റെ നെല്ലിപ്പണി നിങ്ങൾ കാണിക്കരുത്. നമ്മൾ ഒന്നിനെതിരല്ല, പക്ഷെ നമ്മളിങ്ങനെ നമ്മുടെ ഇതിലേക്ക് ഇവിടെ ഈ സംഗതി തന്നെ ഇവിടെ ഈ പിന്നെ ഗൂഗിളിൽ നോക്കിയപ്പോഴാണ് പറഞ്ഞത് ഇതിന്റെ പേര് മർക്കസ് ദുആ എന്നുള്ള പേര് വന്നു. പിന്നെ അപ്പൊ ഈ സംഗതികളൊക്കെ ഒരു കാര്യം. പിന്നെ വേറൊന്ന് വരുന്നത് എന്താ വെച്ചാല് പിന്നെ ഇതിന്റെ മുന്നേ ഒരു 5 വർഷം മുന്നെയാണ് തോന്നുന്നുണ്ട് ഗൂഗിളിൽ നമ്മളുടെ ഈ കോഴിക്കോടിനെ പറ്റി വന്ന് വെച്ചാല് ഇസ്ലാമാബാദ് എന്നായിരുന്നു പറയും. പിന്നെ ഒരു 6 മാസം മുന്നേ ഫറൂഖില് ഫംഗ്ഷൻ നടന്നപ്പോ ഫറൂഖാബാദ്.
അപ്പൊ ഇങ്ങനെ ഓരോ സംഗതികളും ഇവിടെ നമ്മൾ, പക്ഷെ നമ്മളുടെ ഈ ഹിന്ദുവിനെ ഇവിടെ ഈ ക്ഷേത്ര പരിസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഈ സ്ഥലങ്ങൾ മുഴുവൻ പിന്നെ സാമൂതിരി രാജാവ് പിന്നെ ഇവിടെ ഒരാള് സ്വാതന്ത്ര്യത്തിന് വേണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ സ്വയം ആത്മാഹുതി ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്, അല്ലെ? അപ്പൊ ആ വ്യക്തികളെയൊക്കെ മറന്നുകൊണ്ട് ഇവിടുന്ന് എവിടുന്നെങ്കിലും വരുന്ന ഒരാളെ വെച്ചിട്ട് തന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ താലിബാനിസം കൊണ്ടുവരികയാണ്. അതിന്റെ ഏറ്റവും അവിടെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് അല്ല, ഇടതും വലതും കാര്യം വരുമ്പോ അവർ ഒറ്റക്കെട്ടാണ്. നമ്മൾ അപ്പൊ അങ്ങനെ എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഹിന്ദുവിന്റെ മഹാമനസ്കതയെ ഇവര് മുതലെടുക്കുകയാണ്. ഞാൻ പറഞ്ഞു അതിന് മുതലെടുക്കരുത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഇവര് മതേതരത്വം പ്രസംഗിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ കാണിച്ചു കൊടുത്തതാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ കാണിച്ചു കൊടുത്തു. എന്റെ വീട്ടിൽ ഞാൻ മുസ്ലിമിനെ കൊണ്ട് താമസിപ്പിച്ചിട്ട് നിസ്കരിക്കാൻ സമയം കൊടുത്തിട്ടുണ്ട്. പാലക്കാടിന്റെ വീട്ടിൽ ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാര്യം പറയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പിന്നെ അതുപോലെ ഇവര് പിന്നെ ഇതിന്റെ മുന്നേ ഈ നമ്മൾ ആദ്യത്തെ കൗൺസിൽ സമയത്ത് ഇവിടെ എങ്ങനെ നോക്കിയാലും ഇവര് വർഗീയതയിലേക്ക് കളിക്കുക. ഒരു മുസ്ലിമിന്റെ കാര്യം എന്ത് വന്നാലും ഇവര് ഇവിടെ എന്ത് ചെയ്യും, അതിനെല്ലാവരും കൂടി ഒറ്റക്കെട്ടാവും. ഒരു ഹിന്ദുവിന്റെ പേര് എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാരും കൂടി അതിനെ എതിർത്തിട്ട് എങ്ങനെയും അതിലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റിലും ഹിന്ദുക്കൾ വരെ ഇതിന് ചെയ്യുന്നു എന്നുള്ളതാണ്, ഇവര് മറന്നു പോകുന്നു എന്നുള്ളതാണ്.
അതാണ്
പക്ഷെ ഇവരൊന്നും മനസ്സിലാക്കുന്നില്ല. ഞാനതാ പറയുന്നത്, നമ്മൾ കാശ്മീർ പണ്ഡിറ്റുകൾക്ക് പോവാൻ സ്ഥലം ഉണ്ടായിരുന്നു. കേരളത്തിലെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ അറബിക്കടലിൽ പോയി ചാടി ആത്മഹത്യ ചെയ്യേണ്ട ആ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ ഈ വോട്ട് ബാങ്കിന്റെ ഇത് നോക്കിയിട്ട് ഹിന്ദുവിനെയും മുസ്ലിമിനും തമ്മിലടിപ്പിക്കാൻ നോക്കുമ്പോൾ ഹിന്ദു മുസ്ലിം അതിലെ മുസ്ലിംസ് സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ വീണു പോകരുത്. ഇവിടെ ഇന്ന് ഭാരതത്തിൽ ജീവിക്കുമ്പോൾ സുഖമായിട്ട് വേറെ എവിടെയും ജീവിക്കാൻ പറ്റില്ല, നമുക്ക് ഒരുമിച്ച് ജീവിക്കണം. രാഷ്ട്രീയക്കാരെ മുതലെടുത്തു കഴിഞ്ഞാൽ അവരങ്ങോട്ട് പോകും. അപ്പൊ നമ്മളെ തമ്മിലടിപ്പിക്കാനുള്ള ഈ ഒരു അവസ്ഥ കണ്ട് മനസ്സിലാക്കി മുസ്ലിം സഹോദരന്മാർ വരെ ഇതിനെതിരായിട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ കൃത്യമായിട്ട് അവര് പറഞ്ഞു. ഇതുപോലെ എത്ര പേര് വരും എന്നതാണ് നമ്മുടെ വിഷയം.
ഇതാണ് നീര് വന്ന ഭാഗം കേട്ടോ. കാല് വേദന ഈ തുന്നലുണ്ട്.
അതായത് ഭയമാണവർക്ക്. ഒന്നാമത്തെ കാര്യം, നമ്മൾ എതിർക്കുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെയാണ്. ഈ മതവിഭാഗത്തിന്റെ മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടും. അതുകൊണ്ട് അവരെ എതിർത്തിട്ട് നമുക്കിവിടെ വല്ലാണ്ട് പോകാൻ പറ്റില്ല, എന്നാൽ നമ്മൾ ഇല്ലാണ്ടായി പോകും എന്ന ഒരു ബോധം ഇവരിൽ അന്തർലീനമാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, BJPയുടെ ഹർത്താൽ എങ്ങനെ പോകുന്നു, SDPIയുടെ ഹർത്താൽ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഭീതിയോടുകൂടി അതിനെ നോക്കുന്നത്? ആ രൂപത്തിലാണ് ഇവർ ഫോം ചെയ്തു വെച്ചിരിക്കുന്നത് കേരളത്തില്. കോഴിക്കോടിന്റെ പേര് വരെ മാറ്റുന്നു, ഇസ്ലാമാബാദ്, ഫറൂഖാബാദ്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാൻ ഉതകുന്ന ചില വസ്തുതകളാണ്. ഇത്രയധികം സൂചനകൾ ലഭിച്ചിട്ടും ഇത്രയും തെളിവുകൾ ലഭിച്ചിട്ടും ഇനിയും മൗനികളായി തുടരാനാണ് ഭാവമെങ്കിൽ ആ ചേച്ചി പറഞ്ഞതുപോലെ അറബിക്കടലിലേക്ക് എടുത്തു ചാടുകയല്ലാതെ മാർഗമില്ല.